നമ്മുടെ ഭരണസമിതി തീരുമാനം മുട്ടായിട്ടം വിളിച്ചിട്ട് ആറാട്ടുപുഴ പ്രതിഷ്ഠാദിനത്തിന്റെ മേളത്തിന് ഏൽപ്പിച്ചു. അവിടെ മുട്ടായിട്ടൻ എന്നെ പരിചയപ്പെടുത്തുന്നത് അവിടുത്തെ കമ്മിറ്റിക്കാരോട് എന്റെ ഗുരുവായൂർ പ്രമാണിയാണ്. അപ്പൊ അവരുടെ വാക്കൊക്കെ നമുക്ക് ഭയങ്കര ഒരു പ്രശസ്തമാണ്. അതേപോലെ തന്നെ ജയറാമിന്റെ കൂടെ കൊട്ടാള അവസരം കിട്ടി കൊട്ടാരക്കര. അപ്പൊ അദ്ദേഹം ഇത് പറഞ്ഞു, കമ്മിറ്റിക്കാർ എന്നെ വിളിക്കാൻ അവിടെ ഞാൻ പ്രമാണിയായിട്ടല്ലേ പോവാറ്, ജയറാമേട്ടന്റെ മേളാണ്, ആശാന് ഒരു സൈഡിൽ നിന്ന് കൊടുത്താൽ മതി. ജയറാമിനോട് ചോദിച്ചപ്പോൾ ജയറാം കണ്ടിട്ടുണ്ടെന്ന് പറയണം, വീഡിയോയിലൊക്കെ യൂട്യൂബിലുണ്ട്. അവരുടെ ടീമിലെന്തോ പ്രശ്നമായിട്ടാണ്, ടീം വേറെ ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യമായിട്ടാണ് വിളിക്കുന്നത്. ഒരു കൂട്ടരൊക്കെ അദ്ദേഹം വണ്ടിയിലൊക്കെ ജയറാം ചെണ്ട മേളത്തിൽ അല്ലെങ്കിൽ വലിയ ഇതുണ്ടായിട്ടല്ല, എന്നാലും ആളുടെ ഒരു സെലിബ്രിറ്റി അല്ലേ, അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ പോകാൻ സഹായിച്ചു. മൻജുളാൽത്തറ മേളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അതേപോലെ എല്ലാം നേരത്തെ രവിയേട്ടൻ പറഞ്ഞ പോലെ നിങ്ങൾ കുറെ ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കും വിളക്ക് വയ്ക്കാൻ പറ്റിയില്ല, അവർക്കറിയില്ല. ഇത് കാസർഗോഡ് ജില്ല മുതൽ തിരുവനന്തപുരം ജില്ല വരെ ഞാൻ ഞാൻ പോലും അന്ന് കൊട്ടാൻ വരുമ്പോഴാണ് അവരെ നേരിട്ട് കാണുന്നത്. ഒരു മുഖപരിചയം പോലും ഇല്ല. അവർ ഈ വാട്സപ്പ്.